അല്ലാഹുവിന്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അല്ലാഹുവിന്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
പ്രിയമുള്ള സ്വഹാബ,
പ്രിയമുള്ള സ്വഹാബ, ഒരു മനുഷ്യനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം തരുന്നതിന്റെ മാനദണ്ഡം എവിടെന്നാണ്?
ഒരു മനുഷ്യനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം തരുന്നതിന്റെ മാനദണ്ഡം എവിടെന്നാണ്? അവന്റെ വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്നാണ്.
അവന്റെ വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്നാണ്.
ആ ഉമ്മ എത്ര മോശമുള്ളവളായാലും അവര് മനസ്സറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി വന്ന് കരഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തിയാൽ നിന്റെ ഏത് വലിയ പ്രതിസന്ധിയായാലും ഏത് വലിയ കണ്ണീരായാലും ഏത് വലിയ കഷ്ടപ്പാടായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല.
ആ ഉമ്മ എത്ര മോശമുള്ളവളായാലും അവര് മനസ്സറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി വന്ന് കരഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തിയാൽ നിന്റെ ഏത് വലിയ പ്രതിസന്ധിയായാലും ഏത് വലിയ കണ്ണീരായാലും ഏത് വലിയ കഷ്ടപ്പാടായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല.
എന്തിനേറെ ബഹുമാനപ്പെട്ട അബൂ മുലൈം റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയുടെ ചാരത്തിരിക്കുമ്പോൾ അല്ലാഹുവേ, ഒരു ചെറുപ്പക്കാരൻ കരയുകയാണ്.
എന്തിനേറെ ബഹുമാനപ്പെട്ട അബൂ മുലൈം റളിയല്ലാഹു തആല അൻഹു മസ്ജിദ് നബവിയുടെ ചാരത്തിരിക്കുമ്പോൾ അല്ലാഹുവേ, ഒരു ചെറുപ്പക്കാരൻ കരയുകയാണ്.
പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ ചാരത്തിരുന്നു കൊണ്ട് കരയുകയാണ്.
പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ ചാരത്തിലും കൊണ്ട് കരയുകയാണ്.
അബൂ മുലൈം റളിയല്ലാഹു തആല അൻഹു കടന്നുപോയി ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല, എന്തിനാണ് കരയുന്നത് എന്ന് പറയുമോ?
അബൂ മുലൈം റളിയല്ലാഹു തആല കടന്നുപോയി ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല, എന്തിനാണ് കരയുന്നത് പറയുമോ?
എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്ന എന്ന് പറയുമോ?
എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത് എന്ന് പറയുമോ?
എന്തേ നിങ്ങൾക്കുണ്ടായ സങ്കടം?
എന്തേ നിങ്ങൾക്കുണ്ടായ സങ്കടം?
എന്തേ നിങ്ങൾക്കുണ്ടായ വേദന?
എന്തേ നിങ്ങൾക്കുണ്ടായ വേദന?
എന്തേ നിങ്ങൾക്കുണ്ടായ വെപ്രാളം എന്താ?
എന്തേ നിങ്ങൾക്കുണ്ടായ വെപ്രാളം?
ഈ ചെറുപ്പക്കാരൻ കരഞ്ഞ് കരഞ്ഞ് തളർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ? ഈ ചെറുപ്പക്കാരൻ കരഞ്ഞ് കരഞ്ഞ് തളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സമയമാണ് അബൂ മുലൈ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, എന്തിനാണ് സങ്കടപ്പെടുന്നത്?
ആ സമയമാണ് അബൂ മുലൈം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, എന്തിനാണ് സങ്കടപ്പെടുന്നത്?
എന്തിനാണ് കരയുന്നത്?
എന്തിനാണ് കരയുന്നത്?
എന്തിനാണ് വിഷമിക്കുന്നത്?
എന്തിനാണ് വിഷമിക്കുന്നത്?
ഉടൻ തന്നെ അബൂ മുലൈം റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ടേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടേ, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടേ, ജീവിതത്തിൽ ഒരുപാട് കണ്ണീരിന്റെ വഴികൾ എനിക്കൊന്ന് കടന്നു പോകുന്നുണ്ടേ.
ഉടൻ തന്നെ അബൂ മുലൈം റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് കണ്ണീരിന്റെ വഴികൾ എനിക്കൊന്ന് കടന്നു പോകുന്നുണ്ട്.
അതുകൊണ്ട് എന്റെ കടങ്ങൾ മാറാൻ എത്രയോ ദിവസമായി ഇവിടെ ഇരുന്നു കൊണ്ട് കരയുകയാണ്, ഇവിടെ ഇരുന്നു കൊണ്ട് വിഷമപ്പെടുകയാണ്, ഇവിടെ ഇരുന്നു കൊണ്ട് സങ്കടപ്പെടുകയാണ്.
അതുകൊണ്ട് എന്റെ കടങ്ങൾ മാറാൻ എത്രയോ ദിവസമായി ഇവിടെ ഇരുന്നു കൊണ്ട് കരയുകയാണ്, ഇവിടെ ഇരുന്നു കൊണ്ട് വിഷമപ്പെടുകയാണ്, ഇവിടെ ഇരുന്നു കൊണ്ട് സങ്കടപ്പെടുകയാണ്.
എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, എന്റെ സങ്കടം മാറുന്നില്ല.
എന്ത് പറ്റി എനിക്കറിയില്ല, എന്റെ സങ്കടം മാറുന്നില്ല.
അബൂ മുലൈ റളിയല്ലാഹു അൻഹു ചോദിച്ചു പോവുകയാണ്, നിന്റെ വീടിന്റെ അകത്തട്ടിൽ ആരാണ് ജീവിച്ചിരിപ്പുള്ളത്?
അബൂ മുലൈം റളിയല്ലാഹു അൻഹു ചോദിച്ചു പോവുകയാണ്, നിന്റെ വീടിന്റെ അകത്തട്ടിൽ ആരാണ് ജീവിച്ചിരിപ്പുള്ളത്?
ഉടൻ തന്നെ പറഞ്ഞു, ഉമ്മീ, എന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്.
ഉടൻ തന്നെ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്.
എന്നാൽ അവിടെ അബൂ മുലൈം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, നീ കടന്നു പോവുക, നിന്റെ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുക.
എന്നാൽ അവിടെ അബൂ മുലൈം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, നീ കടന്നു പോവുക, നിന്റെ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുക.
നിന്റെ പ്രിയപ്പെട്ട വയസ്സായ ശരീരം ചുക്കുചുളിഞ്ഞു പോയ ആ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മയോട് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ടൊന്ന് ദുആ ചെയ്യാൻ പറയുക.
പ്രിയപ്പെട്ട വയസ്സായ ശരീരം ചുക്കിച്ചുളിഞ്ഞു പോയ ആ പ്രിയപ്പെട്ട ആ പ്രിയപ്പെട്ട ഉമ്മയോട് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ടൊന്ന് ദുആ ചെയ്യാൻ പറയുക.
അബൂ മുലൈ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
അബൂ മുലൈം റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
അബൂ മുലൈ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
അബൂ മുലൈം റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
അല്ലാ അല്ലാ,
അല്ലാ അല്ലാ, അവിടുന്ന് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി.
അവിടുന്ന് വീടിന്റെ അകത്തട്ടിലേക്കും കടന്നുപോയി.
പ്രിയപ്പെട്ട ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, ഈ പൊന്നു മകനിക്ക് വേണ്ടി വന്ന് ദ്വാരക്കണം.
പ്രിയപ്പെട്ട ഉമ്മാനോട് പറഞ്ഞു, ഈ മകനിക്ക് വേണ്ടി ദ്വാരക്കണം.
ഈ മകനിക്കൊരുപാട് കടങ്ങളുള്ളത്, ഈ മകനിക്കൊരുപാട് വിഷമങ്ങളുള്ളത്, ഈ മകനിക്കൊരുപാട് സങ്കടങ്ങളുള്ളത് എന്റെ ഉമ്മാക്കറിയുമല്ലോ ഉമ്മാ.
ഈ മകനിക്കൊരുപാട് കടങ്ങളുള്ളത്, ഈ മകനിക്കൊരുപാട് വിഷമങ്ങളുള്ളത്, ഈ മകനിക്കൊരുപാട് സങ്കടങ്ങളുള്ളത് എന്റെ ഉമ്മാക്കറിയുമല്ലോ
അതുകൊണ്ട് എന്റെ ഉമ്മാന്റെ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ദ്വാരക്കണം.
അതുകൊണ്ട് എന്റെ ഉമ്മാൻ കരങ്ങൾ ഉയർത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ദ്വാരക്കണം.
എന്റെ ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ദ്വാരക്കണം.
എന്റെ ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ദ്വാരക്കണം.
നല്ല നീയത്തോടെ മകനവിടെന്ന് പറയുമ്പോൾ അള്ളാഹുവേ, എന്റെ കുഞ്ഞുമകൻ എന്റെ മകനെന്റെ അരികത്ത് വന്നിട്ട് അവനങ്ങനെ പറഞ്ഞല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ, സങ്കടത്തോടെ, വിഷമത്തോടെ, ദുഃഖത്തോടെ അബൂ മുലൈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വിട്ട ചെറുപ്പക്കാരൻ ഓടി ഉമ്മാന്റെ അരികത്ത് വന്ന് പറഞ്ഞപ്പോ ഉമ്മാക്ക് സന്തോഷമായി, എന്റെ മകൻ എന്റെ അരികത്ത് വന്നല്ലോ, അവൻ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞല്ലോ.
നല്ല നീയത്തോടെ മകനവിടം പറയുമ്പോൾ അല്ലാഹുവേ, എന്റെ കുഞ്ഞുമകൻ മകനെന്റെ അരികത്ത് വന്നിട്ട് അവനങ്ങനെ പറഞ്ഞല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ, സങ്കടത്തോടെ, വിഷമത്തോടെ, ദുഃഖത്തോടെ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വിട്ട ചെറുപ്പക്കാരൻ ഓടി ഉമ്മാന്റെ അരികത്ത് വന്ന് പറഞ്ഞപ്പോ ഉമ്മാക്ക് സന്തോഷമായി, എന്റെ മകനെന്റെ അരികത്ത് വന്നല്ലോ, അവൻ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞല്ലോ.
പടച്ചറബ്ബേ, ശരീരങ്ങൾ ചുക്കിച്ചുളിഞ്ഞു പോയ വയോവൃദ്ധയായ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ കടന്നു പോവുകയാണ്.
പടച്ച റബ്ബേ, ശരീരങ്ങൾ ചുക്കിച്ചുളിഞ്ഞു പോയ വയോവൃദ്ധയായ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ കടന്നു പോവുകയാണ്.
അള്ളാഹുവേ, വുളുവെടുത്തുകൊണ്ട് കടന്നു വന്നു.
അല്ലാഹുവേ, വുളുവെടുത്തുകൊണ്ട് കടന്നു വന്നു.
രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു.
റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു.
ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് രണ്ട് കരങ്ങൾ അള്ളാഹുവിന്റെ ഗഗനലോകത്തേക്ക് അങ്ങ് ഉയർത്തുകയാണ്.
ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് രണ്ട് കരങ്ങൾ അല്ലാഹുവിന്റെ ഗഗനലോകത്തേക്ക് അങ്ങ് ഉയർത്തുകയാണ്.
ഉയർത്തിയിട്ട് ദ്വാരം, അല്ലാ, എന്റെ മകനിക്ക് കടമുണ്ട്, എന്റെ മകനിക്ക് പ്രയാസമുണ്ട്, എന്റെ മകനിക്ക് ദുഃഖങ്ങളുണ്ട്.
ഉയർത്തിയിട്ട് ദുആ, മകനിക്ക് കടമുണ്ട്, എന്റെ മകനിക്ക് പ്രയാസമുണ്ട്, എന്റെ മകനിക്ക് ദുഃഖങ്ങളുണ്ട്.
അതുകൊണ്ട് റബ്ബേ, എന്റെ കുഞ്ഞുമോന്റെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നീ മാറ്റണേ അല്ലാ.
അതുകൊണ്ട് റബ്ബേ, എന്റെ കുഞ്ഞുമോന്റെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നീ മാറ്റണേ അല്ലാ.
എന്റെ മകന്റെ കടങ്ങൾ, എന്റെ മകന്റെ വിഷമങ്ങൾ, എന്റെ മകന്റെ ദുഃഖങ്ങൾ അതെല്ലാം എത്രയും പെട്ടെന്ന് നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ മുലൈ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വന്നിട്ട് ഉമ്മയോട് പറഞ്ഞപ്പോൾ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ രണ്ട് കരങ്ങൾ ഉയർത്തുകയാണ്.
എന്റെ മകന്റെ കടങ്ങൾ, എന്റെ മകന്റെ വിഷമങ്ങൾ, എന്റെ മകന്റെ ദുഃഖങ്ങൾ അതെല്ലാം എത്രയും പെട്ടെന്ന് നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വന്നിട്ട് ഉമ്മയോട് പറഞ്ഞപ്പോൾ ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ രണ്ട് കരങ്ങൾ ഉയർത്തുകയാണ്.
വിറക്കുന്ന കരങ്ങളാ.
വിറക്കുന്ന കരങ്ങളാ, ആ വിറക്കുന്ന കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് ദ്വാരക്കുകയാണ്.
ആ വിറക്കുന്ന കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് ദ്വാരക്കുകയാണ്. അല്ലാഹുവേ, എന്റെ കുഞ്ഞുമോന്റെ കടങ്ങള്, എന്റെ കുഞ്ഞുമോന്റെ പ്രയാസങ്ങള്, എന്റെ പൊന്നുമോന്റെ കഷ്ടപ്പാടുകള്, എന്റെ പൊന്നുമോന്റെ ദുഃഖങ്ങള് അതെല്ലാം നീ തുടച്ചു മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എന്റെ കുഞ്ഞുമോന്റെ കടങ്ങള്, എന്റെ കുഞ്ഞുമോന്റെ പ്രയാസങ്ങള്, എന്റെ പൊന്നുമോന്റെ കഷ്ടപ്പാടുകള്, എന്റെ പൊന്നുമോന്റെ ദുഃഖങ്ങള് അതെല്ലാം നീ തുടച്ചു മാറ്റണേ അല്ലാ.
ഒരാഴ്ച പോലും കടഞ്ഞില്ല, അവിടുന്ന് വീട്ടിൽ നിന്ന് ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്.
ഒരാഴ്ച പോലും കഴിഞ്ഞില്ല, അവിടുന്ന് വീട്ടിൽ നിന്ന് ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്.
അള്ളാഹുവേ, മസ്ജിദുൻ നബവിയുടെ അരികത്തേക്കൊന്ന് കടന്നു വന്നിരിക്കുകയാണ്.
അല്ലാഹുവേ, നബിയുടെ അരികത്തേക്കും കടന്നിരിക്കുകയാണ്.
മസ്ജിദുൻ നബവിയുടെ അരികത്ത് കടന്നിരിക്കുമ്പോൾ ആരോ ഒരാൾ കടന്നു വന്ന് വിളിക്കുന്നു, കൂട്ടുകാരാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നത്?
മസ്ജിദ് നബവിയുടെ അരികത്ത് കടന്നിരിക്കുമ്പോൾ ആരോ ഒരാൾ കടന്നു വന്ന് വിളിക്കുന്നു, കൂട്ടുകാരാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നത്?
എന്തിനാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
എന്തിനാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
എന്തിനാണ് ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നത്?
എന്തിനാണ് ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നത്?
നിങ്ങളുടെ സങ്കടം അള്ളാഹു അറിയുന്നുണ്ട്.
നിങ്ങളുടെ സങ്കടം അല്ലാഹു അറിയുന്നുണ്ട്.
നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണീരുകൾ അള്ളാഹു അറിയുന്നുണ്ട്.
നിങ്ങളുടെ പ്രയാസങ്ങൾ അല്ലാഹു അറിയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണീരുകൾ അല്ലാഹു അറിയുന്നുണ്ട്.
അതുകൊണ്ട് മോനെ, നീ എന്നോടൊപ്പം കടന്നു വന്നോ.
അതുകൊണ്ട് മോനെ, നീ എന്നോടൊപ്പം കടന്നു വന്നോ.
എനിക്ക് വലിയ കൊട്ടാരങ്ങളില്ല, സുഖലോലുപതകളില്ല, എന്നാലും എനിക്ക് ചെറിയ ഒരു ഈത്തപ്പനത്തോട്ടമുണ്ട്.
എനിക്ക് വലിയ കൊട്ടാരങ്ങളില്ല, സുഖലോലുപതകളില്ല, എന്നാലും എനിക്ക് ചെറിയ ഒരു ഈത്തപ്പനത്തോട്ടമുണ്ട്.
ആ ഈന്തപ്പനത്തോട്ടം നോക്കി നടത്താൻ നിനക്ക് റെഡിയാണോ?
ആ ഈത്തപ്പനത്തോട്ടം നോക്കി നടത്താൻ നിനക്ക് റെഡിയാണോ?
ഉടൻ തന്നെ പറഞ്ഞു, അൽഹംദുലില്ലാ,
ഉടൻ തന്നെ പറഞ്ഞു, അൽഹംദുലില്ലാ,
ആ ഈന്തപ്പനത്തോട്ടം ഞാൻ നോക്കി നടത്താൻ റെഡിയാണ്.
ആ ഈത്തപ്പനത്തോട്ടം ഞാൻ നോക്കി നടത്താൻ റെഡിയാണ്.
ഉടൻ തന്നെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉടൻ തന്നെ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
എന്താണ് പറഞ്ഞ എന്നറിയുമോ?
എന്താണ് പറഞ്ഞോ?
നിങ്ങളോടൊപ്പം കടന്നു വരാൻ ഞാൻ സന്നദ്ധനാണ്, എനിക്കൊരു കുറച്ച് സമയം തരുമോ?
നിങ്ങളോടൊപ്പം കടന്നു വരാൻ ഞാൻ സന്നദ്ധനാണ്, എനിക്കൊരു കുറച്ച് സമയം തരുമോ?
അവിടുന്ന് സമയം കൊടുക്കുകയാണ്.
അവിടുന്ന് സമയം കൊടുക്കുകയാണ്.
അത് കേട്ടപാടെ മസ്ജിദുൻ നബവിയുടെ ചാരത്തുനിന്ന് ഈ ചെറുപ്പക്കാരെ ഓടുകയാണ്.
അത് കേട്ടപാടെ മസ്ജിദുൻ നബവിയുടെ ചാരത്തുനിന്ന് ഈ ചെറുപ്പക്കാരെ ഓടുകയാണ്.
എവിടെയാണ് ഓടുന്ന എന്നറിയുമോ?
എവിടെയാണ് ഓടുന്നത് എന്നറിയുമോ?
പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്താണ്.
പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികത്താണ്.
ഉമ്മാന്റെ അരികത്ത് വന്നിട്ട് അസ്സലാമു അലൈകി യാ ഉമ്മീ എന്ന് ഉമ്മയോട് സലാം പറഞ്ഞു.
ഉമ്മാന്റെ അരികത്ത് വന്നിട്ട് അസ്സലാമു അലൈകി യാ ഉമ്മീ എന്ന് ഉമ്മയോട് സലാം പറഞ്ഞു.
ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് പറയുന്ന, ഉമ്മ, ഇത്രയും നാൾ 6 കൊല്ലമായി കരഞ്ഞവനാണ്, 6 കൊല്ലമായി വിഷമിച്ചവനാണ്, 6 കൊല്ലമായി സങ്കടത്തോടെ കടന്നുപോയവനാണ്.
ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് പറയുന്നു, ഉമ്മ, ഇത്രയും നാൾ 6 കൊല്ലമായി കരഞ്ഞവനാണ്, 6 കൊല്ലമായി വിഷമിച്ചവനാണ്, 6 കൊല്ലമായി സങ്കടത്തോടെ കടന്നുപോയവനാണ്.
ഇന്നതാ എന്റെ സങ്കടവും എന്റെ ദുഃഖങ്ങളൊക്കെ മാറി എനിക്കൊരു ജോലി കിട്ടി ഉമ്മാ, എനിക്കൊരു ജോലി കിട്ടി ഉമ്മാ.
ഇന്നതാ എന്റെ സങ്കടവും എന്റെ ദുഃഖങ്ങളൊക്കെ മാറി, എനിക്കൊരു ജോലി കിട്ടി ഉമ്മ, എനിക്കൊരു ജോലി കിട്ടി ഉമ്മ.
ഇത് കേട്ടപാട് നിറഞ്ഞ മനസ്സോടുകൂടി മകനവിടുന്ന് ഉമ്മാനെടുക്കൽ യാത്ര പറഞ്ഞു.
ഇത് കേട്ടപാട് നിറഞ്ഞ മനസ്സോടുകൂടി മകനവിടുന്ന് ഉമ്മാനെടുക്കൽ യാത്ര പറഞ്ഞു.
ഈ യജമാനനോടൊപ്പം കടന്നു വരികയാണ്.
ഈ യജമാനനോടൊപ്പം കടന്നു വരികയാണ്.
യജമാനൻ പറഞ്ഞു, മോനെ, എന്റെ വീട്ടിന്റെ ഉള്ളില്, എന്റെ ഈത്തപ്പന തോട്ടത്തില് ഒരുപാട് ദിവസം നീ നിൽക്കണ്ട, ആഴ്ചയിൽ 2 ദിവസം നീ നിന്നാൽ മതി.
യജമാനൻ പറഞ്ഞു, മോനെ, എന്റെ ഉള്ളില് ഈത്തപ്പനത്തോട്ടത്തില് ഒരുപാട് ദിവസം നീ നിൽക്കണ്ട, ആഴ്ചയിൽ 2 ദിവസം നീ നിന്നാൽ മതി.
പക്ഷേ ബാക്കിയുള്ള ദിവസം നിനക്ക് ചെയ്യാനുള്ള പണി എന്തെന്നറിയുമോ?
പക്ഷേ ബാക്കിയുള്ള ദിവസം നിനക്ക് ചെയ്യാനുള്ള പണി എന്തെന്നറിയുമോ?
നിന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയോടൊപ്പം നീ ഒന്ന് കഴിയണേ മോനെ.
പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയോടൊപ്പം നീ ഒന്ന് കഴിയണേ മോനെ.
ബാക്കിയുള്ള ദിവസം, ആഴ്ചയിൽ 2 ദിവസം എന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ നീ ജോലി ചെയ്താൽ മതി.
ബാക്കിയുള്ള ദിവസം ആഴ്ചയിൽ 2 ദിവസം എന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ നീ ജോലി ചെയ്താൽ മതി.
ബാക്കിയുള്ള ദിവസം നീ എന്ത് വേണം?
ബാക്കിയുള്ള ദിവസം നീ എന്ത് വേണം?
നീ നിന്റെ ഉമ്മാന്റെ അരികത്ത് പോയി നിൽക്കണം.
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 അപ്പോഴാണ് നിനക്ക് വിജയം ലഭിക്കുന്നത്.
അപ്പോഴാണ് നിനക്ക് വിജയം ലഭിക്കുന്നത്.
ആ സമയമാണ് നിനക്ക് സന്തോഷം കിട്ടുന്നത്.
ആ സമയമാണ് നിനക്ക് സന്തോഷം കിട്ടുന്നത്.
ആ സമയമാണ് നിനക്ക് ആനന്ദം കിട്ടുന്നത്.
ആ സമയമാണ് നിനക്ക് ആനന്ദം കിട്ടുന്നത്.
അതുകൊണ്ട് നീ എന്ന് കടന്നു പോകണം.
അതുകൊണ്ട് നീ എന്ന് കടന്നു പോകണം.
അൽഹംദുലില്ലാ. അവിടെ 27 ദിവസം കഴിയുമ്പോൾ ആദ്യമായിട്ട് മകൻ മകനിക്ക് ശമ്പളം ലഭിക്കുകയാണ്.
അവിടെ 27 ദിവസം കഴിയുമ്പോൾ ആദ്യമായിട്ട് മകൻ അതാ മകനിക്ക് ശമ്പളം ലഭിക്കുകയാണ്.
ആ കിട്ടിയിട്ടുള്ള ശമ്പളവുമായി കടന്നു പോകുന്നവിടെ ഉമ്മാന്റെ അരികത്ത്.
ആ കിട്ടിയിട്ടുള്ള ശമ്പളവുമായി കടന്നു പോകുന്നവിടെ
ഉമ്മാന്റെ അരികത്ത് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ, ആദ്യത്തെ ശമ്പളമാണ്, ആദ്യത്തെ ശമ്പളമാണ്, ഇതെന്റെ പ്രിയപ്പെട്ട ഉമ്മാക്കാണ് ആദ്യം ഞാൻ തരുന്നത് എന്ന് പറഞ്ഞ ആ ശമ്പളം ആദ്യം പ്രിയപ്പെട്ട ഉമ്മാന്റെ കരങ്ങളിൽ കൊടുത്തു.
ഉമ്മാന്റെ അരികത്ത് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ, ആദ്യത്തെ ശമ്പളമാണ്, ആദ്യത്തെ ശമ്പളമാണ്, ഇതെന്റെ പ്രിയപ്പെട്ട ഉമ്മാക്കാണ് ആദ്യം ഞാൻ തരുന്നത് എന്ന് പറഞ്ഞ ആ ശമ്പളം ആദ്യം പ്രിയപ്പെട്ട ഉമ്മാന്റെ കരങ്ങളിൽ കൊടുത്തു.
ഉമ്മക്കും മകനിക്കും വല്ലാതെ സന്തോഷമായി.
ഉമ്മക്കും മകനിക്കും വല്ലാതെ സന്തോഷമായി.
മകനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു.
മകനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു.
ആ പ്രിയപ്പെട്ട ഉമ്മ കണ്ണീരോടുകൂടി കരഞ്ഞിട്ട് പറഞ്ഞല്ലാ, ഇതിനേക്കാൾ ബറക്കത്തുള്ള സമ്പത്ത് എന്റെ കുട്ടിക്ക് നീ കൊടുക്കണേ പടച്ചവനെ.
ആ പ്രിയപ്പെട്ട ഉമ്മ കണ്ണീരോടുകൂടി കരഞ്ഞിട്ട് പറഞ്ഞല്ലാ, ഇതിനേക്കാൾ ബറക്കത്തുള്ള സമ്പത്ത് എന്റെ കുട്ടിക്ക് നീ കൊടുക്കണേ പടച്ചവനെ.
ഇതിനേക്കാൾ ബറക്കത്തുള്ള സമ്പത്ത് എന്റെ കുട്ടിക്ക് നീ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ എന്നപ്പോൾ അൽഹംദുലില്ലാ ആ പ്രിയപ്പെട്ട മകനിക്ക് കിട്ടിയതിനേക്കാൾ ഡബിൾ ശമ്പളം അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു.
ഇതിനേക്കാൾ ബറക്കത്തുള്ള സമ്പത്ത് എന്റെ കുട്ടിക്ക് നീ കൊടുക്കണേ പറഞ്ഞുകൊണ്ട് ദുആ അൽഹംദുലില്ലാ, ആ പ്രിയപ്പെട്ട മകനിക്ക് കിട്ടിയതിനേക്കാൾ ഡബിൾ ശമ്പളം അവിടെ കിട്ടിക്കൊണ്ടിരുന്നു.
കിട്ടിയതിനേക്കാൾ ഡബിൾ ശമ്പളം അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയതിനേക്കാൾ ഡബിൾ ശമ്പളം അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നിങ്ങൾക്കും അങ്ങനെ ഭാഗ്യം വരണ്ടേ ചെറുപ്പക്കാരാ?
നിങ്ങൾക്കും അങ്ങനെ ഭാഗ്യം വരണ്ടേ ചെറുപ്പക്കാരാ?
പ്രവാസ ലോകത്ത് പോകുന്നവരായാലും നമ്മുടെ നാടുകളിൽ കച്ചവടം ചെയ്തുകൊണ്ട് കടന്നുകൂടുന്നവരായാലും, അല്ലാഹുവേ, എന്റെ കട ഉദ്ഘാടനത്തിന്റെ അന്ന് എന്റെ ഉമ്മ അവിടത്തേക്ക് വരല്ല്, കാരണം ഒരുപാട് വലിയ വലിയ ആളുകൾ വരുന്നതാണ്, അതുകൊണ്ട് എന്റെ ഉമ്മ വരല്ലേ, ഈ ചുക്കിച്ചുളിഞ്ഞ ശരീരവുമായിട്ട് കടന്നു വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുകൂടുമ്പോൾ മോനെ, എത്ര ശരീരം ചുക്കിച്ചുളിഞ്ഞാലും, എത്ര നിന്നെ ചീത്ത വിളിച്ചാലും, എത്ര നിന്നെ വഴക്കു പറഞ്ഞാലും, നിന്റെ ഉമ്മ നിന്റെ ഉമ്മയാ.
പ്രവാസ ലോകത്ത് പോകുന്നവരായാലും നമ്മുടെ നാടുകളിൽ കച്ചവടം ചെയ്തുകൊണ്ട് കടന്നുകൂടുന്നവരായാലും, അല്ലാഹുവേ, എന്റെ കട ഉദ്ഘാടനത്തിന്റെ അന്ന് എന്റെ ഉമ്മ അവിടത്തേക്ക് വരല്ല്, കാരണം ഒരുപാട് വലിയ വലിയ ആളുകൾ വരുന്നതാണ്, അതുകൊണ്ട് എന്റെ ഉമ്മ വരല്ലേ, ഈ ചുക്കിച്ചുളിഞ്ഞ ശരീരവുമായിട്ട് കടന്നു വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു കൂടുമ്പോൾ മോനെ, എത്ര ശരീരം ചുക്കിച്ചുളിഞ്ഞാലും, എത്ര നിന്നെ ചീത്ത വിളിച്ചാലും, എത്ര നിന്നെ വഴക്ക് പറഞ്ഞാലും, നിന്റെ ഉമ്മ നിന്റെ ഉമ്മയാ.
അവരുടെ കൈപിടിച്ചുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ നിനക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ലേ ഇല്ല.
അവരുടെ കൈ പിടിച്ചുകൊണ്ട് കടന്നു വന്നാൽ നിനക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലേ ഇല്ല.
നിന്റെ ജീവിതത്തിന്റെ മേഖല ഏതാണോ അവിടത്തേക്ക് അവരൊന്ന് കൊണ്ടിരുത്ത്.
ജീവിതത്തിന്റെ മേഖല ഏതാണോ അവിടത്തേക്ക് അവരൊന്ന് കൊണ്ടിരുത്ത്.
എത്ര വലിയ മോലാളിമാര്, എത്ര വലിയ മുതലാളിമാര് വന്നാലും ഇതെന്റെ ഉമ്മയാണെന്ന് പറയാൻ അങ്ങനെ മനസ്സ് വരുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്, അല്ലേ?
എത്ര വലിയ മോലാളിമാര്, എത്ര വലിയ മുതലാളിമാര് വന്നാലും ഇതെന്റെ ഉമ്മയാണെന്ന് മനസ്സ് വരണം. അങ്ങനെ മനസ്സ് വരുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്, അല്ലേ?
ഉമ്മ മരിച്ചുപോയി, ദുനിയാവിന്റെ പുറത്തുനിന്ന് മരിച്ചുപോയിട്ട് മാത്രം കാര്യമില്ല.
ഉമ്മ മരിച്ചുപോയി, ദുനിയാവിന്റെ പുറത്തുനിന്ന് മരിച്ചു പോയിട്ട് മാത്രം കാര്യമില്ല.
അള്ളാഹുവേ, നല്ല മക്കളായിട്ട് നമ്മൾ മാറണം.
നല്ല മക്കളായിട്ട് നമ്മൾ മാറണം.
അല്ലാ ഒന്നുമില്ലെങ്കിൽ ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കുന്നവരാകണം.
അല്ലാ, ഒന്നുമില്ലെങ്കിൽ ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കുന്നവരാകണം.
അള്ളാഹുവേ, ഉമ്മയോട് സ്നേഹമുള്ള മക്കളാരെന്നറിയുമോ?
അല്ലാഹുവേ, ഉമ്മയോട് സ്നേഹമുള്ള മക്കളാരെന്നറിയുമോ?
അബൂ ഉമൈർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഒരു ഉമ്മയോടും ബാപ്പയോടും സ്നേഹമുള്ള മക്കളാരെന്നറിയുമോ?
അബൂ ഉമൈർ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുക്കുന്നു, ഉമ്മയോടും ബാപ്പയോടും സ്നേഹമുള്ള മക്കളാരെന്നറിയുമോ?
അവര് മൂന്ന് വിഭാഗം മക്കളാണ്.
അവര് മൂന്ന് വിഭാഗം മക്കളാണ്.
ഉമ്മയോടും ബാപ്പയോടും സ്നേഹമുള്ള മക്കൾ മൂന്ന് വിഭാഗമാണ്.
ഉമ്മയോടും ബാപ്പയോടും സ്നേഹമുള്ള മക്കൾ മൂന്ന് വിഭാഗമാണ്.
മൂന്ന് വിഭാഗം മക്കളാണ് അവരോട് സ്നേഹമുള്ളവർ.
മൂന്ന് വിഭാഗം മക്കളാണ് അവരോട് സ്നേഹമുള്ളവർ.
അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ?
അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ?
ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴായാലും ഉമ്മ ലോകത്തോട് വിട പറഞ്ഞ് പോയവരായാലും ദുആ ലഹുമാ, അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ ആ ഉമ്മ എത്ര ഭാഗ്യം സിദ്ധിച്ചവരാണ്.
ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴായാലും ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയവരായാലും അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ ആ ഉമ്മ എത്ര ഭാഗ്യം സിദ്ധിച്ചവരാണ്.
ഇന്ന് ഉമ്മയെ കൊണ്ടുവന്ന് കബറടക്കി, ബാപ്പയെ കൊണ്ടുവന്ന് കബറടക്കി, ഒരു ദിവസം, ഒരു മാസം, പിന്നെ അതുമില്ല, പിന്നെ 5 മാസത്തിലൊരിക്കയായി, പിന്നെ അതും കഴിഞ്ഞിട്ട് വേറെപ്പോഴെങ്കിലുമായി, അങ്ങനെ ഓരോ മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോകുന്നത് കൊണ്ട് കാര്യമില്ല.
ഉമ്മയെ കൊണ്ടുവന്ന് കബറടക്കി, ബാപ്പയെ കൊണ്ടുവന്ന് കബറടക്കി, ഒരു ദിവസം, ഒരു മാസം, പിന്നെ അതുമില്ല, പിന്നെ 5 മാസത്തിലൊരിക്കയായി, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എപ്പോഴെങ്കിലുമായി, അങ്ങനെ ഓരോ മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോകുന്നത് കൊണ്ട് കാര്യമില്ല.
ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴും ബാപ്പ ജീവിച്ചിരിക്കുമ്പോഴും അതുപോലെ അവർ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന മക്കളാകുമ്പോഴാണ് നമുക്കവിടെ നിന്ന് വിജയിക്കാൻ കഴിയുന്നത്.
ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴും ബാപ്പ ജീവിച്ചിരിക്കുമ്പോഴും അതുപോലെ അവർ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന മക്കളാകുമ്പോഴാണ് നമുക്കവിടെ നിന്ന് വിജയിക്കാൻ കഴിയുന്നത്.
നമുക്കവിടെ നിന്ന് വിജയിക്കാൻ കഴിയുന്നത്.
നമുക്കവിടെ നിന്ന് വിജയിക്കാൻ കഴിയുന്നത്.
അള്ളാഹുവേ, പ്രിയപ്പെട്ട പുന്നാര ഉമ്മ നമ്മളെ സ്നേഹിച്ചവരാണ്, എടുത്തവരാണ്, വളർത്തിയവരാണ്, കവിൾത്തടത്തിൽ മുത്തം തന്നവരാണ്.
അല്ലാഹുവേ, പ്രിയപ്പെട്ട പുന്നാര ഉമ്മ നമ്മളെ സ്നേഹിച്ചവരാണ്, എടുത്തവരാണ്, വളർത്തിയവരാണ്, കവിൾത്തടത്തിൽ മുത്തം തന്നവരാണ്.
എന്നാൽ അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മക്ക് വേണ്ടി യാസീൻ ഓതുന്ന മക്കള്, ആ ഉമ്മക്ക് വേണ്ടി കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട്, അല്ലാ എന്റെ ഉമ്മ ഖബറിലാണ് റബ്ബേ, നീ അവർക്ക് പൊരുത്തം കൊടുക്കണേ അല്ലാ.
എന്നാൽ അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം
പുന്നാര മക്കളാകുന്ന ഞങ്ങളെ നല്ലതുപോലെ നോക്കി വളർത്തുമ്പോൾ, ഞങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ എന്റെ ഉമ്മ ഒരുപാട് വേദന തിന്നുവല്ലാ, അതിൻ്റെ ഇടയ്ക്ക് പലതും എന്റെ ഉമ്മ മറന്നുപോയി റബ്ബേ, എന്റെ ഉമ്മ പലതും മറന്നുപോയി റബ്ബേ. അതുകൊണ്ട് അല്ലാ, അല്ലാഹുമ്മ ഗഫിർ ലഹാ, എന്റെ ഉമ്മാക്ക് പൊരുത്തം കൊടുക്കണേ അല്ലാ, പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ. വഅഫു അൻഹാ, അവർക്ക് മാപ്പ് കൊടുക്കണേ അല്ലാ, അഫൂ ചെയ്ത് കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ ദുആ ചെയ്യുന്ന മക്കളായിട്ട് മാറണം. ഒന്ന്, ഏറ്റവും നല്ല മക്കളാരാ? ഭാഗ്യം സിദ്ധിച്ച ഉമ്മയാരാ? ഭാഗ്യം സിദ്ധിച്ച ബാപ്പയാരാ? അല്ലാഹുവേ, മക്കൾ ദുആ ചെയ്യാനുണ്ടായാൽ, മക്കൾ ദുആ ചെയ്യാനുണ്ടായാൽ അവർ ഭാഗ്യം സിദ്ധിച്ചവരാണ്. കരളിൽ കുളിരാണ് മാരിവില്ലിൻ അഴകാണ്, കുസുമത്തിൻ പൂവീതൽ ചേർന്നു നിന്ന മലരാണ്. കരളിൽ കുളിർ വീശി ഉമ്മ തന്ന കനിവാണ്, കനവിന്റെ തോപ്പിലെ മാരിവില്ലിൻ അഴകാണ്. അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് അല്ലാഹുവേ, ഞങ്ങൾ ദ്വാരക്കുകയാണ്, ഞങ്ങളുടെ ഉമ്മാനെ ഞങ്ങൾ ഓർത്തുകൊണ്ട് കടന്നു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ നിങ്ങൾക്കൊന്ന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നിങ്ങളെത്ര ഭാഗ്യം സിദ്ധിച്ചവരാണ്, നിങ്ങളെത്ര സന്തോഷം സിദ്ധിച്ചവരാണ്, നിങ്ങളെത്ര അനുരാഗത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അവരെ ഒന്ന് ഓർക്കാനും അവരെ ഒന്ന് ഇഷ്ടപ്പെടാനും അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാനും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവർ ആരുമില്ല, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാരുമില്ല. രണ്ടാമത്തവരാരാണ് ഭാഗ്യം സിദ്ധിച്ച ഉമ്മയും ബാപ്പയും എന്നറിയുമോ? രണ്ടാമത്തവരാരെന്നറിയുമോ? അവിടന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഉമ്മയുടെ ബാപ്പയുടെ കൂടെ ചിരിച്ചവർ, അവരോടൊപ്പം സംസാരിച്ചവർ, അവരോടൊപ്പം കടന്നുപോയവർ, അവരോടൊപ്പം നല്ല രീതിയിൽ പെരുമാറിയിരുന്നവർ, അവരെ കണ്ടാൽ ഒരു സലാം പറയുന്നവരാണ്.
ഉമ്മയോട് സംസാരിച്ചിരുന്ന, ബാപ്പയോട് സംസാരിച്ചിരുന്ന, അവരുമായി സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിരുന്ന അങ്ങനെ ഉള്ളവരോട് അവരെ കണ്ട് അവരോടൊപ്പം സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവർ, അവരോടൊപ്പം സന്തോഷകരമായി മുന്നോട്ട് കടന്നു വരുന്നവർ, അങ്ങനെ ഉള്ളവർ, അങ്ങനെയുള്ള ഉമ്മ, അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ അവർ വിജയിച്ചു.
ബാപ്പയോട് സംസാരിച്ചിരുന്ന, അവരുമായി സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിരുന്ന അങ്ങനെ ഉള്ളവരോട് അവരെ കണ്ട് അവരോടൊപ്പം സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവർ, അവരോടൊപ്പം സന്തോഷകരമായി മുന്നോട്ട് കടന്നു വരുന്നവർ, അങ്ങനെ ഉള്ളവർ, അങ്ങനെയുള്ള ഉമ്മ, അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ അവർ വിജയിച്ചു.
അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ അവർ വിജയിച്ചു.
അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ അവർ വിജയിച്ചു.
എന്തിനാണ് നിങ്ങൾക്കറിയുമോ?
എന്തിനാണ് നിങ്ങൾക്കറിയുമോ?
ജുഐഫ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോൻ പാതിരാത്രി കിടന്നുറങ്ങുകയാണ്.
ജുഐഫ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോൻ പാതിരാത്രി കിടന്നുറങ്ങുകയാണ്.
ആ ഉറക്കത്തിൽ അതാ കടന്നു വരുന്നു അവളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ.
ആ ഉറക്കത്തിൽ അതാ കടന്നു വരുന്നു അവരുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ.
ആ ഉറക്കത്തിൽ കടന്നു വന്നുകൊണ്ട് സ്വപ്നത്തിൽ പറയുന്നു, മോനെ, ഈ ഉമ്മാന്റെ കബറിന്റെ അകത്തട്ടിൽ വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത ഇടുക്കമാ, വല്ലാത്ത നൊമ്പരമാ.
ആ ഉറക്കത്തിൽ കടന്നു വന്നുകൊണ്ട് സ്വപ്നത്തിൽ പറയുന്നു, മോനെ, ഈ ഉമ്മാന്റെ കബറിന്റെ അകത്തട്ടിൽ വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത ഇടുക്കമാ, വല്ലാത്ത നൊമ്പരമാ.
ഈ ഉമ്മാനെ മറന്നോ?
ഈ ഉമ്മാനെ മറന്നോ, ഈ ഉമ്മാന്റെ കാര്യങ്ങളെ മറന്നോ, ഈ ഉമ്മാന്റെ ഇഷ്ടങ്ങളെ മറന്നോ?
ഈ ഉമ്മാന്റെ കാര്യങ്ങളെ മറന്നോ? ഈ ഉമ്മാന്റെ ഇഷ്ടങ്ങളെ മറന്നോ? ഉമ്മാന്റെ ഖബർ ജീവിതം വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ഉമ്മായ കിനാവിൽ കാണുമ്പോൾ ഈ മകനവിടുന്ന് ഉറക്കിൽ നിന്ന് ചാടിയങ്ങ് എഴുന്നേൽക്കുകയാണ്.
ഉമ്മാന്റെ ഖബർ ജീവിതം വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ഉമ്മായ കിനാവിൽ കാണുമ്പോൾ ഈ മകനവിടന്ന് ഉറക്കിൽ നിന്ന് ചാടിയങ്ങ് എഴുന്നേൽക്കുകയാണ്.
എഴുന്നേറ്റ് കൊണ്ടവിടുന്ന് ദ്വാരക്കുന്നു, അല്ലാ, എന്റെ ഉമ്മ പാപമാണ് റബ്ബേ, അവർക്ക് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ.
എഴുന്നേറ്റ് കൊണ്ടവിടുന്ന് ദ്വാരക്കുന്നു, അല്ലാ, എന്റെ ഉമ്മ പാപമാണ് റബ്ബേ, അവർക്ക് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ.
അങ്ങനെ അതാ മകനവിടുന്ന് ദ്വാരം കൊണ്ട് കടന്നു പോവുകയാണ്.
അങ്ങനെ അതാ മകനവിടുന്ന് ദ്വാരം കൊണ്ട് കടന്നു പോവുകയാണ്.
വഴിയോരത്തുകൂടെ കടന്നു പോകുമ്പോൾ തന്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മാന്റെ അരികത്തേക്ക് വരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടുമുട്ടുകയാണ്.
വഴിയോരത്തൂടെ കടന്നു പോകുമ്പോൾ തന്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മാന്റെ അരികത്തേക്ക് വരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടുമുട്ടുകയാണ്.
ഉമ്മാന്റെ അരികത്തെപ്പോഴും വരുന്ന കൂട്ടുകാരിയെ കണ്ടുമുട്ടി.
ഉമ്മാന്റെ അരികത്തെപ്പോഴും വരുന്ന കൂട്ടുകാരിയെ കണ്ടുമുട്ടി.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് പറഞ്ഞു, ഉമ്മാ, നിങ്ങൾ എന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വരണം, എന്റെ വീട്ടിന്റെ അകത്തട്ടിലേക്കൊന്ന് വരണം.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് പറഞ്ഞു, ഉമ്മാ, നിങ്ങൾ എന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വരണം, എന്റെ വീട്ടിന്റെ അകത്തട്ടിലേക്കൊന്ന് വരണം.
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ മരിച്ചുപോയെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തേ എന്റെ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ട് പറയാ, ഇതൊരു സ്വതക്കയാണ്, ഇതൊരു സ്വതക്കയാണ്, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്.
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ മരിച്ചുപോയെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തേ എന്റെ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ട് പറയാ, ഇതൊരു സ്വതക്കയാണ്, ഇതൊരു സ്വതക്കയാണ്, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്.
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാന്റെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാകാ.
എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാന്റെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാകാ.
നിങ്ങളൊന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കണമെന്ന് അവിടുന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മാനെ നല്ലതുപോലെ സന്തോഷകരമായി കണ്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
നിങ്ങളൊന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കണമെന്ന് അവിടുന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ അവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മാനെ നല്ലതുപോലെ സന്തോഷകരമായി കണ്ടുകൊണ്ട് കടന്നു പോവുകയാണ്.
അന്ന് പാതിരാത്രിയിൽ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാനെ കിനാവ് കണ്ടു.
അന്ന് പാതിരാത്രിയിൽ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാനെ കിനാവ് കണ്ടു.
പ്രിയപ്പെട്ട ഉമ്മയെ കിനാവ് കണ്ടു.
പ്രിയപ്പെട്ട ഉമ്മയെ കിനാവ് കണ്ടു.
ആ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ വന്നിട്ട് പറയാണ്, ചിരിക്കുകയാണ്, മോനെ, കുന്നാര മോനെ, നീ എന്റെ കൂട്ടുകാരിയെ സഹായിച്ചല്ലോ, അവൾക്ക് ഹദിയ ചെയ്തല്ലോ, അവൾക്ക് സന്തോഷം കൊടുത്തല്ലോ.
ആ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങനെ വന്നിട്ട് പറയാണ്, ചിരിക്കുകയാണ്, മോനെ, പുന്നാര മോനെ, നീ എന്റെ കൂട്ടുകാരിയെ സഹായിച്ചല്ലോ, അവൾക്ക് ഹദിയ ചെയ്തല്ലോ, അവൾക്ക് സന്തോഷം കൊടുത്തല്ലോ.
അതൊരു വല്ലാത്ത സന്തോഷമാ, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്, അതൊരു വല്ലാത്ത അത്ഭുതമാണ്.
അതൊരു വല്ലാത്ത സന്തോഷമാ, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്, അതൊരു വല്ലാത്ത അത്ഭുതമാണ്.
കാരണം നീ എന്റെ പ്രിയപ്പെട്ടവളെ സ്നേഹിച്ചപ്പോൾ, അവൾക്ക് വേണ്ടി സന്തോഷം കൊടുത്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഖബറിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തന്നിരിക്കുകയാണ്.
കാരണം നീ എന്റെ പ്രിയപ്പെട്ടവളെ സ്നേഹിച്ചപ്പോൾ, അവൾക്ക് വേണ്ടി സന്തോഷം കൊടുത്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഖബറിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തന്നിരിക്കുകയാണ്.
എന്റെ ഖബറിന്റെ ഉള്ളിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി തന്നിരിക്കുകയാണ്.
ഖബറിന്റെ ഉള്ളിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി തന്നിരിക്കുകയാണ്.
നിങ്ങൾ ചിന്തിക്കാറുണ്ടോ?
നിങ്ങൾ ചിന്തിക്കാറുണ്ടോ?
ആരാ ഇന്നിപ്പോ ഓർക്കുക?
ആരാ ഇന്നിപ്പോ ഓർക്കുക?
ഉമ്മാനെ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ ബാപ്പാന്റെ കൂടെ നടന്നിരുന്ന ആ പ്രിയപ്പെട്ടവരൊന്ന് ഓർക്കാനോ അവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാനോ അവർക്ക് വേണ്ടി ഒരു ഹദിയ ചെയ്യാനോ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ഉമ്മാനെ സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ ബാപ്പാന്റെ കൂടെ നടന്നിരുന്ന ആ പ്രിയപ്പെട്ടവരെ ഓർക്കാനോ അവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാനോ അവർക്ക് വേണ്ടി ഒരു ഹദിയ ചെയ്യാനോ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ കടന്നു പോവാൻ.
നമ്മളിങ്ങനെ കടന്നു പോവാൻ.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ?
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ?
അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരലാണ്.
അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരലാണ്.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നല്ലതുപോലെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ പോവുകയാണ്.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നല്ലതുപോലെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ പോവുകയാണ്.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ കടന്നു വന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരാളെയും പാഴാക്കല്ല അല്ലാഹ്.
പടച്ചവനെ, മനസ്സിന്റെ അകത്തട്ടിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, മനസ്സിന്റെ എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, പലരും പനി പിടിച്ച് ഹോസ്പിറ്റലിലാണ്.
അല്ലാഹുവേ, പലരും പനി പിടിച്ച് ഹോസ്പിറ്റലിലാണ്.
അള്ളാഹുവേ, എല്ലാവരുടെ പനിയും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, എല്ലാവരുടെ പനിയും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, ICUവിൽ കഴിയുന്ന രണ്ട് സഹോദരങ്ങളുടെ കഥ പറഞ്ഞു റബ്ബേ, എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ അല്ലാ, എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ICUവിൽ കഴിയുന്ന രണ്ട് സഹോദരങ്ങളുടെ കഥ പറഞ്ഞു റബ്ബേ, എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ അല്ലാഹ്, എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ അല്ലാഹ്.
രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
രോഗങ്ങളെ മാറ്റണേ അല്ലാഹ്, സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, മനസ്സിന്റെ ഉള്ളിൽ നൂറ് നൂറ് സങ്കടങ്ങളും പ്രയാസങ്ങളും വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നവരുണ്ട്.
അല്ലാഹുവേ, മനസ്സിന്റെ ഉള്ളിൽ നൂറ് നൂറ് സങ്കടങ്ങളും പ്രയാസങ്ങളും വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നവരുണ്ട്.
അവരുടെ മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ട്.
അവരുടെ മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ട്.
അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അതെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാ.
ശരീരം മുഴുവനും വേദനിക്കുന്നെന്ന് പറഞ്ഞവർ അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ആവലാദികളെ മാറ്റണേ അല്ലാ, വേവലാദികളെ മാറ്റണേ റഹ്മാനെ.
ശരീരം മുഴുവനും വേദനിക്കുന്നെന്ന് പറഞ്ഞവർ എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ആവലാദികളെ മാറ്റണേ അല്ലാ, വേവലാദികളെ മാറ്റണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരു സങ്കടത്തിലും നീ പെടുത്തല്ലേ അല്ലാ, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരു സങ്കടത്തിലും നീ പെടുത്തല്ലേ അല്ലാ, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാ.
പടച്ചവനെ, ഫസാദുണ്ടാക്കുന്നവര്, ഫിത്നകൾ ഉണ്ടാക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ ഷറിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ കുടുംബക്കാരെയും മുഴുവനും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, സങ്കടത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ. അള്ളാഹുവേ, പ്രയാസത്തിന്റെ വഴികളിലൂടെ ഞങ്ങളെ നീ കടത്തല്ലേ അല്ലാ. പടച്ചവങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ, നൊമ്പരങ്ങൾ കൊടുക്കല്ലേ അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.